അയ്യങ്കാവ് മൈതാനത്തിനോട് ചേർന്ന നഗരസഭാ ഓഫീസിന് മുൻവശത്തുള്ള പൊതുവഴി അടച്ചുകെട്ടാനുള്ള നഗരസഭയുടെ നീക്കം അപലപനീയവും അനുവദിക്കാനാകാത്തതുമാണെന്ന് സിപിഐ ഇരിങ്ങാലക്കുട ടൌൺ ലോക്കൽ കമ്മിറ്റി പ്രസ്തുത റോഡ് അടച്ചുകെട്ടാനും മുനിസിപ്പൽ ഓഫീസ് കോമ്പൌണ്ടിന്റെ ഭാഗമാക്കാനും മുനിസിപ്പാലിറ്റി മുമ്പൊരിക്കൽ ശ്രമിച്ചപ്പോൾ സി പ്രവർത്തകരായ കെ കെ കൃഷ്ണാനന്ദബാബുവും പി കെ സദാനന്ദനും വാദികളായി അഡ്വക്കേറ്റ് രാജേഷ് തമ്പാൻ മുഖാന്തിരം ഇരിങ്ങാലക്കുട മുൻസി കോടതിയിൽ മുനിസിപ്പാലിറ്റിക്കെതിരെ പൊതു താൽപര്യ വ്യവഹാരം ബോധിപ്പിച്ചിരുന്നു വ്യവഹാരത്തെ എതിർത്തുവെങ്കിലും ഒടുവിൽ വഴി അടച്ചുകെട്ടുകയോ വീതി കുറയ്ക്കുകയോ ഗതാഗതം തടസ്സപ്പെടുത്തുകയോ ചെയ്യരുതെന്ന് മുനിസിപ്പാലിറ്റിയെ ശാശ്വതമായി വിലക്കി വിധിയും വന്നിരുന്നു കോടതി വിധിയെ വെല്ലുവിളിച്ചാണ് കഴിഞ്ഞയാഴ്ച വഴിയുടെ ഇരുഭാഗത്തും പില്ലറും ഗേറ്റും പണിയാൻ സ്ഥലത്ത് മാർക്ക് ചെയ്തതെന്ന് സി പി ആരോപിക്കുന്നു നൂറുകണക്കിനാളുകൾ രാവും പകലും യാത്ര ചെയ്യുകയും വ്യായാമത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്ന പൊതുവഴി അടച്ചുകെട്ടാൻ മുനിസിപ്പാലിറ്റിക്ക് അവകാശമില്ലെന്നും സി പി ഐ കൂട്ടിച്ചേർത്തു സി പി ഐ ഇരിങ്ങാലക്കുട ടൗൺ ലോക്കൽ സെക്രട്ടറി കെ എസ് പ്രസാദും മുൻ കൗൺസിലർ എം സി രമണനും വ്യവഹാരത്തിലെ വിധി ഉടമ കൂടിയായ പി കെ സദാനന്ദനും അടങ്ങുന്ന സി പി ഐ പ്രവർത്തകർ മുനിസിപ്പൽ സെക്രട്ടറി ചെയർപേഴ്സൺ എന്നിവരെ കണ്ട് വിധിയുടെ വിവരം ഓർമ്മിപ്പിച്ച് പ്രതിഷേധം അന്വേഷണത്തിൽ റോഡിന്റെ ഇരുഭാഗത്തും പില്ലർ പണിത് ഗേറ്റ് വയ്ക്കാനും അടച്ചുകിട്ടുവാനും പൊതുഗതാഗതം തടയാനുമാണ് മുനിസിപ്പാലിറ്റി നിർദ്ദേശിച്ചത് എന്ന് വ്യക്തമായതായി സിപിഐ പറയുന്നു റോഡിൽ ഗതാഗതം തടസ്സപ്പെടുത്തുകയോ അടച്ചുകിട്ടുകയോ ചെയ്താൽ ജനങ്ങൾക്കൊപ്പം നിന്ന് പൊരുതാനും കോടതി വിധി ലംഘിക്കുന്ന ചെയർപേഴ്സണും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർക്കെതിരെ നിയമവഴി തേടാനും തീരുമാനിച്ചതായി സിപിഐ അറിയിച്ചു കെ സി മോഹൻലാൽ അധ്യക്ഷനായ യോഗത്തിൽ കെ എസ് പ്രസാദ് ബിന്നി വിൻസെന്റ് അഡ്വക്കേറ്റ് രാജേഷ് തമ്പാൻ കെ സി ശിവരാമൻ അഡ്വക്കേറ്റ് ദിഷ ജോബി വർധനൻ പുളിക്കൽ ടി വി സുകുമാരൻ ഷിജിൻ തവരങ്ങാട്ടിൽ വി കെ സരിത ശോഭന മനോജ് സുനിൽ തുടങ്ങിയവർ സംസാരിച്ചു എന്നാൽ പൊതുഗതാഗതം തടസ്സപ്പെടുത്തുന്ന യാതൊരു നിർമ്മാണവും നടത്താൻ ഉദ്ദേശമില്ലെന്ന് നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ വിഷയത്തിൽ പ്രതികരിച്ചു നഗരസഭാ ഓഫീസിന് മുൻവശത്തെ അനധികൃത പാർക്കിംഗ് ഒഴിവാക്കുന്നതിനായി ആവശ്യാനുസരണം തള്ളിമാറ്റാനും അടയ്ക്കാനും കഴിയുന്ന തരത്തിലുള്ള ഗ്രില്ലുകൾ കൊണ്ടുള്ള കൊലാപ്സിബിൾ ഗേറ്റ് നിർമ്മിക്കാനുള്ള അനുമതി വാർഷിക ബജറ്റിൽ കൌൺസിൽ അംഗീകാരം നേടിയതാണെന്നും ഇത് പൊതുഗതാഗതത്തെ തടസ്സപ്പെടുത്തില്ലെന്നും അത്തരത്തിലുള്ള യാതൊരു നിർമ്മാണവും നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ലെന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയുടെ കെട്ടിടത്തിന് മുൻപിലുള്ള മതില് പണിയുന്നതുമായി സംബന്ധിച്ച് കുറച്ച് വിഷയങ്ങൾ ഉള്ളതായിട്ട് അറിയണം പക്ഷെ അങ്ങനെ ആശങ്കയ്ക്ക് യാതൊരു വക ഇടിയില്ല മുനിസിപ്പൽ പ്രമിസസിന്റെ ഫ്രണ്ടിലും ബാക്കിലും അതിൽ ഏറ്റവും ഫ്രണ്ട് സൈഡിലുള്ള മതില് പൊളിഞ്ഞിരിക്കുകയായിരുന്നു അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ മതിൽ പണിയാനായിട്ടുള്ള ഒരു തീരുമാനമെടുത്ത് കഴിഞ്ഞ പദ്ധതിയിൽ വെച്ച് മുനിസിപ്പൽ കൗൺസിൽ പാസ്സാക്കിയിട്ടുള്ള പദ്ധതിയാണ് ഡി പി സിന്ന് അംഗീകാരമൊക്കെ വാങ്ങി നമ്മൾ ചെയ്തിട്ടുള്ളതാണ് അപ്പൊ അതിന്റെ ഭാഗമായിട്ട് മുനിസിപ്പാലിറ്റിയുടെ ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ മതിൽ പണിത് അതിന്റെ ഒരു പില്ലറ് പണിതപ്പോഴാണ് എല്ലാവർക്കും ഒരു ആശങ്ക തോന്നിയത് കാരണം അത് നിലവിലുള്ള വഴി അടച്ചു കെട്ടാനാണോ എന്നുള്ളത് യാതൊരു വക ആശങ്കയ്ക്കും ഇടയില്ല നമ്മൾ നിലവിലുള്ള വഴി അടച്ചു കെട്ടാനുള്ള യാതൊരു നീക്കങ്ങളും ഇല്ല ആ പില്ലർ അവിടെ പണിതത് തന്നെ ഒരു വലിച്ചു നീക്കാവുന്ന അല്ലെങ്കിൽ സ്ലൈഡിങ് കൊളാബ്സബിൾ ഗേറ്റ് എന്ന് പറയും അങ്ങനത്തെ ഗേറ്റ് വെക്കുന്നതിന് വേണ്ടിയിട്ട് കാരണം ഫ്രണ്ടില് നമുക്ക് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യേണ്ടതാണ് അപ്പൊ വലിയൊരു ഗേറ്റ് നമ്മൾ നേരത്തെ വെച്ച് കഴിഞ്ഞാൽ പാർക്കിംഗിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും അപ്പൊ മാറ്റാവുന്ന ഒരു ഗേറ്റ് വെക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പില്ലറാണ് നമ്മൾ വച്ചിരിക്കുന്നത് അല്ലാണ്ട് റോഡ് അടച്ചു കെട്ടുന്നതിനോ അങ്ങനെയുള്ള ഒരു കാര്യത്തിനോ യാതൊരു നീക്കവും മുൻസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നില്ല ന്യൂസ് ഡെസ്ക് ഇരിങ്ങാലക്കുട ടൈംസ് to you, to line designer studio creations made from the heart inside outside home gallery ൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗ്യാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക് ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ वरण manनवलाय करटन ब blind कट सफ Cloनिवा मटर को मैगकेन करियाता्यतक्नल अपडे यवल होम with अलेक्styय experienceिय ग स इसेउ हो गल केसीैनन कमेश सेंडर मेंन इरिंगल कोdaा